ഹായ് ഹലോ, Shanif അയിരൂരാണ്. ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണേങ്കാവ് പൂരത്തിൻ്റെ pooram കഴിഞ്ഞുള്ള കുറച്ച് അനുഭവങ്ങളാണ് കേട്ടോ. നാല് ആനകൾ നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. തിടമ്പേറ്റൻ്റെ ആനകളായിരുന്നു നാല് ആനകളും, കൂടെ വേറൊരു ആനയും. തിടമ്പേറ്റൽ ചടങ്ങ് ഇല്ലാത്തത് കൊണ്ടാണ് നാല് പേരെയും ഇങ്ങനെ തളച്ചിരിക്കുന്നത് കേട്ടോ. അതിന് കാരണമുണ്ട്. വൈകുന്നേരം സമയത്ത് ഈ അഞ്ചാനകളിൽ ഒരാന ഒന്ന് ഇടഞ്ഞിരുന്നു ചെറുതായിട്ട്. സംഭവം കുസൃതി കാട്ടിയതാണ്, അതുകൊണ്ടായിരിക്കാം തിടമ്പേറ്റൽ ചടങ്ങില്ല. എന്തായാലും എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കൾ കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഫനാസ് സിദ്ദീഖും അതുപോലെ ഡയറക്ടർ ഷെഫീഖ് കാരാടും, കൂടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷെറീഫ് കാടാമ്പുഴയും. അപ്പോൾ pooram കഴിഞ്ഞാലുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു പൂരപ്പറമ്പിലേക്ക് പുറപ്പെട്ടതാണ്. ആളും അരങ്ങും ഒക്കെ ഒഴിഞ്ഞ പൂരപ്പറമ്പ് കാണാൻ ഒരു പ്രത്യേക രസമാണ്. പകൽ സമയങ്ങളിലെ തിരക്കും ആരവങ്ങളും ഒന്നുമില്ലാതെ ഭയങ്കരമായിട്ടുള്ള സൈലൻറ്റ് ഒരു മൂഡിലാണ് പൂരപ്പറമ്പ് ഇപ്പോൾ ഉള്ളത്. ഇടക്കിടക്കുള്ള ഈ ചെണ്ടകൊട്ടിൻ്റെ ആ ഒരു സൗണ്ട് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും കളിപ്പാട്ടങ്ങളുടെ ഇടയിലേക്ക് കയറിയപ്പോൾ പഴയ നൊസ്റ്റാൾജിയൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. ഒരാൾ തോക്ക് വാങ്ങുന്നു, അതുപോലെ മറ്റൊരാൾ സൗണ്ട് ഉണ്ടാക്കുന്ന പീപ്പിളി വാങ്ങുന്നു. അങ്ങനെ പലതരം ആഗ്രഹങ്ങളുമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ ടോയ്സ് കടയിലൊക്കെ കയറി അവിടുന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ടോയ്സൊക്കെ വാങ്ങി അതിനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രൊഡ്യൂസറും ഒരു പ്രൊഡക്ഷൻ കൺട്രോളറും ഒരുപാട് ആൽബങ്ങൾ ചെയ്ത ഒരു ഡയറക്ടർക്കും ഇത്ര കുഞ്ഞു മനസ്സാണെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. ആംബുലൻസാണ് നമ്മൾ കൊണ്ടുവന്ന ആംബുലൻസ് അല്ല കേട്ടോ. എന്ന് വെച്ചാൽ എലിഫൻറ്റ് ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ വരുന്ന ഡോക്ടേഴ്സിനൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. ഈ കാണുന്ന കാഴ്ചയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണേങ്കാവ് പൂരത്തിന് തടസ്സം നിന്ന, തിടമ്പേറ്റാൻ തടസ്സം നിന്ന, എന്ന് വെച്ചാൽ ഇടഞ്ഞിട്ട് ആളപായമൊന്നും ഉണ്ടാക്കാത്ത ഒരാന. ഈ ആനയുടെ ഒരു പ്രശ്നമായിരുന്നു ഇന്നത്തെ തിടമ്പേറ്റൽ ചടങ്ങ് മാറ്റിവെക്കാൻ കാരണം. ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് പരിക്കൊന്നും ആൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിലും ഭയങ്കര കുസൃതിയായിരുന്നു. ഇപ്പോഴും പോകുമ്പോഴും ആനയുടെ കുസൃതി ഒന്നും അവസാനിച്ചിട്ടില്ല. എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് പാപ്പാന്മാർ രണ്ട് മൂന്ന് പേര് കൂടി ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഏകദേശം പുലർച്ചെ മൂന്ന് മണി സമയം കേട്ടോ. എന്ന് വെച്ചാൽ ഏകദേശം നാല് മണിക്കാണ് ആന ഇടഞ്ഞത്. അതിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ കണ്ട ആനകളും ഈ ആനയുമായിരുന്നു ഒരുമിച്ച് തിടമ്പേറ്റേണ്ടത്. എന്തായാലും ഈ ഒരു ആനയുടെ കാരണം തിടമ്പേറ്റൽ ചടങ്ങില്ലാണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അമ്പലത്തിലത്തെ പൂജ കാര്യങ്ങൾ നടന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആനയുടെ കുസൃതി കാരണം കണ്ണേങ്കാവിലെ പൂരത്തിന് കുറച്ച് കോട്ടം തട്ടി എന്ന് തന്നെ പറയാം.
pooram കഴിഞ്ഞ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് നൊസ്റ്റാൾജിയ നമുക്കുണ്ടാവും. ആദ്യത്തെ ഒരു നൊസ്റ്റാൾജിയ കണ്ടപ്പോൾ കുറച്ച് തേൻമിഠായി ഒക്കെ വാങ്ങി ഞങ്ങൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ട്. കാരണം pooram ഒഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ കടകളിലൊന്നും ആരുമില്ല. ഏകദേശം പുലർച്ചെ മൂന്ന് മൂന്നര നാല് മണിയായിട്ടുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളുടെ പ്രോഗ്രാമുകളുണ്ടെങ്കിലും വടക്കൻസ് എന്ന് പറയുന്ന പ്രോഗ്രാം കുറച്ച് മുഴച്ചു നിൽക്കുന്ന പോലെ തോന്നി. അതിന് കാരണമുണ്ട്. കാരണം pooram കഴിഞ്ഞിട്ട് പോകുമ്പോൾ വടക്കൻസിനെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനി ഈ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. ഏകദേശം ഒരു ഏഴ് ആറ് ഏഴ് കിലോമീറ്ററോളം വരുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സാണ് ഇത്. ഈ അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡാട്ടോ. ഏകദേശം കണ്ണേങ്കാവ് എന്ന് പറയുന്നത് ചങ്ങരംകുളം, എരമംഗലം എന്ന് പറയുന്ന സ്ഥലങ്ങളുടെ ഉള്ളിലൂടെ പോകുന്ന ഒരു ചെറിയ പ്രദേശമാണ് കണ്ണേങ്കാവ് എന്ന് പറയുന്ന സ്ഥലം. ഏകദേശം ചേലക്കടവ് വഴിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രണ്ട് മൂന്ന് നാല് വഴികളുണ്ട് അമ്പലത്തിന്. പല സ്ഥലങ്ങളിൽ നിന്നും ഈ അമ്പലത്തിന് പല വഴികളുണ്ട്. പക്ഷേ ഈ വഴി ഒരു മനോഹരമായ വഴിയാണ്. കാരണം ചേലക്കടവ് എന്ന് പറയുന്ന ഒരു ദ്വീപിനെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു റോഡാണ് ഈ റോഡ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം ഇതിനിടയിലുണ്ട്. നമ്മളുടെ ഡയറക്ടർ ഷാനവാസ് നരണിപ്പുഴ എന്നൊക്കെ പറയുന്ന ഡയറക്ടറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സൂഫിയും സുജാതയും എന്ന് പറയുന്ന സിനിമ കഥ എഴുതി സംവിധാനം ചെയ്ത് അന്ന് ഒ ടി ടിയിലിറങ്ങി ജനമനസ്സുകളൊക്കെ ഒരുപാട് പിടിച്ചു കുലുക്കിയ ഒട്ടനവധി നല്ല പാട്ടുകളിലൂടെ രക്ഷപ്പെട്ട ഒരു സിനിമയായിരുന്നു സൂഫിയും സുജാതയും. അതിൻ്റെ പ്രേക്ഷകരായിരിക്കും നമ്മളെല്ലാവരും. എന്തായാലും നരണിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തെ malayalam മനസ്സിലേക്ക് നരണിപ്പുഴയെ കൊണ്ടെത്തിച്ച ഒരു കലാകാരൻ കൂടിയിട്ടാണ് നമ്മുടെ ഷാനവാസ് നരണിപ്പുഴ. അദ്ദേഹത്തിൻ്റെ വീടിനൊക്കെ ടച്ച് ചെയ്ത് പോകുന്ന ഈ റോഡാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പാടങ്ങളും ദ്വീപുകളും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു റോഡാണ് വാര്യർമൂലയിൽ നിന്നും തുടങ്ങുന്ന ചേലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഏകദേശം ആറ് ഏഴ് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു അടിപൊളി റോഡാണ്. കാരണം കുണ്ടും കുഴിയൊന്നും ഇല്ലാതെ വളരെ രസകരമായി തന്നെ റബ്ബറൈസ്ഡൊക്കെ ചെയ്തിട്ട് സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാൻ കഴിയുന്ന മനോഹരമായ റോഡാണ്. ഈ റോഡ് കണക്ട് ചെയ്യിപ്പിക്കുന്നത് എരമംഗലം, പുളിഞ്ചോട് എന്ന് പറയുന്ന സ്ഥല സ്ഥലത്തേക്കൊക്കെയാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ കിടക്കുന്നത്. എന്തായാലും ആ റോഡാണ് ഈ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു റോഡായിട്ടുള്ള അമ്പലത്തിലേക്ക്, കണ്ണേങ്കാവ് അമ്പലത്തിലേക്ക് പോകാൻ ഏകദേശം എരമംഗലത്ത് നിന്നും ചങ്ങരംകുളത്തേക്ക് പോകുന്ന റോഡിലൊക്കെ ഇത്രയും ലൈറ്റപ്പ് ഇല്ല. കാരണം വളരെ കുറച്ചേ നമുക്ക് ലൈറ്റപ്പ് കാണാൻ പറ്റൂ. പക്ഷേ ഒരുപാട് പ്രോഗ്രാമുകൾ കാണാൻ പറ്റും, സ്റ്റേജുകൾ കാണാൻ പറ്റും. പക്ഷേ ഈ റോഡിന് എല്ലാ കൊല്ലവും ഒരു പ്രത്യേകതയാണ്. വെടിക്കെട്ട് കാണാനുള്ള ഒരുപാട് സൗഹൃദങ്ങൾ, കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ വരുന്ന ഒരുപാട് വെടിക്കെട്ട് ഇഷ്ടപ്പെടുന്ന സൗഹൃദങ്ങൾ വരാനും വന്ന് നിൽക്കാനും കാണാനും ആഗ്രഹിക്കുന്ന, വെടിക്കെട്ട് വളരെ പൂർണ്ണമായിട്ട് ഭംഗിയോടെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ചേലക്കടവ് റോഡ് എന്ന് തന്നെ പറയാം.
സത്യത്തിൽ വാണിയമ്പറമ്പിലേക്ക് തലേ ദിവസം ഫാമിലി ആയിട്ടൊക്കെ ഞാൻ യാത്ര ചെയ്തെങ്കിലും രാത്രിയിലെ ഒരു മൂഡ് ഒരു പക്ഷേ നമുക്ക് മറ്റു രീതിയിൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പ്ലേസ് കൂടിയിട്ടാണ് ഈ റോഡ്. തലേ ദിവസം ഫാമിലിയുമായിട്ട് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം എനിക്ക് തോന്നി പിറ്റന്നാൾ പൂരത്തിന് എത്തിപ്പെടാമെന്ന് പറഞ്ഞ ഷെരീഫ് കാടാമ്പുഴയും അതുപോലെ നമ്മുടെ ഫനാസ് സിദ്ദീഖിനും നമ്മുടെ ഷെഫീഖ് കാരാടിനൊക്കെ ഈ ഒരു ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കണം, ഈ ഒരു ലൈറ്റപ്പിനെ കുറിച്ചിട്ടൊന്ന് പറയണം, ഒരു ഫീഡ്ബാക്കൊക്കെ ചോദിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നൈറ്റായിരുന്നു. കാരണം ഇത്രയും ലൈറ്റപ്പിലൂടെ രാത്രിയെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സുഖം അത് വേറെ തന്നെയായിരുന്നു. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന ഈ ലൈറ്റപ്പ് കാണാൻ തന്നെ വളരെ ഭംഗിയായിരുന്നു. ഇത്രയും ഫ്രീഡമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഞങ്ങൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ് കേട്ടോ. ഏകദേശം അഞ്ച് മണിക്കാണ്, മോർണിംഗ് അഞ്ച് മണിക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ pooram കാണുന്നത് പോലെ തന്നെ pooram കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു ഫീലും എക്സ്പ്ലോറിങ്ങും അത് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ശുഭദിനം എല്ലാവർക്കും നേരുന്നു. കുറച്ചുകൂടി ലൈറ്റപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ കേൾക്കാം. അടുത്ത വീഡിയോ കാണും വരെ ബൈ.